ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഒറ്റപ്പാലം എൻ.എസ്.എസ്. കോളേജിൽ സംഘർഷം. പ്രിൻസിപ്പലിനെയും അധ്യാപകരെയും 3.5 മണിക്കൂറോളം തടഞ്ഞുവെച്ച് കെഎസ്യു പ്രതിഷേധം. 11 വിദ്യാർത്ഥികൾക്ക് സസ്പെൻഷൻ.
പ്രതിഷേധം, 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 പ്രതിഷേധം! കെഎസ്യുവിൻ പ്രതിഷേധം, കെഎസ്യുവിൻ പ്രതിഷേധം, കെഎസ്യുവിൻ പ്രതിഷേധം, കെഎസ്യുവിൻ പ്രതിഷേധം! അധികാരികളെ അന്ധന്മാരെ, അധികാരികളെ അന്ധന്മാരെ, അധികാരികളെ അന്ധന്മാരെ, അധികാരികളെ അന്ധന്മാരെ! നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു.
ഒറ്റപ്പാലം എൻ.എസ്.എസ്. കോളേജിൽ പ്രിൻസിപ്പലിനെയും മറ്റ് അധ്യാപകരെയും 3.5 മണിക്കൂറോളം തടഞ്ഞുവെച്ച കെഎസ്യു പ്രതിഷേധം.
കോളേജിൽ പെൺകുട്ടി പരാതി കൊടുക്കുമ്പോൾ അവർ പറയുന്നത് കോളേജിലൊന്നും ചെയ്യാനില്ല, പോലീസിന് കൈമാറാൻ. പിന്നെ എന്തിനാ ഇവിടുത്തെ അതോറിറ്റി?
ചെയ്യേണ്ട കാര്യങ്ങൾ
അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഞങ്ങൾക്ക് എപ്പോഴും ആശങ്ക അതാണ്. അത് ഇന്ത്യയുടെ അതോറിറ്റി.
കോളേജിനുള്ളിൽ എന്തെങ്കിലും നാളെ ഒരു പെൺകുട്ടിക്ക് കോളേജിനുള്ളിൽ എന്തെങ്കിലും ഒരു വിഷയം വരികയാണെങ്കിൽ നാളെയും ഇതുപോലെയാണോ ഒരു പ്രതികരിക്കുന്നത്?
കഴിഞ്ഞ ദിവസം നടന്ന എസ്എഫ്ഐ കെഎസ്യു സംഘർഷത്തിൽ പരിക്കേറ്റവർക്ക് നീതി ലഭ്യമാക്കാൻ പ്രിൻസിപ്പൽ നടപടി സ്വീകരിച്ചില്ലെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം.
ഇതിനകത്ത് നമ്മളിന്നലെ ഒരു സംഘർഷം ഈ ക്യാമ്പസിനകത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കെഎസ്യുവിന്റെ മുൻ ചെയർപേഴ്സണായിട്ടുള്ള ആതിരയ്ക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. ആ പരിക്ക് പറ്റിയപ്പോൾ, ക്യാമ്പസിനകത്ത് നടന്നൊരു അക്രമത്തിൽ പരിക്ക് പറ്റിയപ്പോൾ ക്യാമ്പസിലെ പ്രിൻസിപ്പൾക്ക് നമ്മൾ റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുത്തു. പ്രിൻസിപ്പൾ കംപ്ലൈൻറ്റ് വാങ്ങി വെച്ചതെന്നല്ലാതെ ഒരു നടപടിയും ഇന്ന് ഈ നേരം വരെ അതിനകത്ത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളിന്ന് രാവിലെ 10 മണിക്ക് ക്യാമ്പസിനകത്ത് പ്രിൻസിപ്പളെ പോയി കാണുകയും ഈ പരാതി എന്തുകൊണ്ട് എടുക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ ആളൊന്ന് തുറന്നു വായിക്കാൻ പോലുള്ള മനോഭാവം കാട്ടിയിട്ടില്ല. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം, അദ്ദേഹത്തിന് ഇതിന് പിന്നിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ആസ് എ പ്രിൻസിപ്പൾ അദ്ദേഹം നടപടി എടുക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ കൊടുത്തത്. പക്ഷേ അത് നടപടി എടുത്തില്ലെന്ന് മാത്രമല്ല, ഒരു കൗൺസിൽ മീറ്റ് കൂടിയിട്ട് നടപടി എടുക്കാമെന്ന് പറഞ്ഞ് രാവിലെ 11:30-ക്ക് തുടങ്ങിയ കൗൺസിൽ മീറ്റ് ഏകദേശം 3 മണി 3:30 ആയിട്ടും കഴിഞ്ഞിട്ടില്ല. അവസാനം അവരെടുത്ത തീരുമാനം ഏകദേശം കെഎസ്യുക്കാർക്കെതിരെ നടപടി എടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ തീരുമാനം. അതിനുശേഷമാണ് ആക്രമിക്കപ്പെട്ട പെൺകുട്ടി കൊടുത്ത നടപടി എടുക്കുന്നത്. ഇപ്പോൾ ഒരു തുല്യ നീതിയെങ്കിലും ആ കാര്യത്തിൽ അവർ കാണിക്കണ്ടേ? ഇത് കാണിച്ചില്ലെന്ന് മാത്രമല്ല, ഇതിനകത്ത് കാണിച്ചത് വ്യക്തമായ രാഷ്ട്രീയമാണ്. ഒരു ലോക്കൽ കമ്മിറ്റി മെമ്പറായിട്ടുള്ള ഒരു പ്രിൻസിപ്പൾക്കകത്ത് നിന്നും ഇതിനേക്കാൾ കൂടുതൽ ന്യായമായ ഒന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അത് ശരി തന്നെയാണ്. പക്ഷേ എങ്കിൽ കൂടെ ഒരു പെൺകുട്ടി ഈ ക്യാമ്പസിനകത്ത് ആക്രമിക്കപ്പെട്ട ആ പെൺകുട്ടി ക്യാമ്പസിലെ പ്രിൻസിപ്പൾക്ക് ഒരു പരാതി കൊടുത്താൽ ഇത്രേ നടപടി ഉണ്ടാകൂ എന്ന് ക്യാമ്പസിനെ മൊത്തത്തിൽ പറഞ്ഞു കൊടുക്കുകയാണെന്നത് പ്രിൻസിപ്പൾ ചെയ്ത്. ആ നടപടി ഒരിക്കലും അംഗീകരിക്കില്ല എന്ന് തന്നെയാണ് കെഎസ്യുവിന്റെ നിലപാട്. അത് തന്നെയാണ് ഞങ്ങൾ ഇന്ന് ആവർത്തിച്ച് പറഞ്ഞത്. ഇന്ന് പോലീസ് ഇടപെട്ട് സമരം അവസാനിപ്പിക്കുകയാണെങ്കിലും പ്രിൻസിപ്പൾക്ക് പോകാൻ അനുവദിക്കുകയും ചെയ്തു. പക്ഷേ കെഎസ്യുക്കാർ ക്യാമ്പസിനകത്തുള്ള ആളുകളാണ്. ഞങ്ങളെ ഒരാളെയോ രണ്ടാളെയോ അല്ലെങ്കിൽ പത്താളെയോ ഒരു തവണ എന്തെങ്കിലും പ്രശ്നത്തിൽ സസ്പെൻഡ് ചെയ്യാം. പക്ഷേ ഇതിനകത്ത് മുഴുവൻ KSUക്കാരെ സസ്പെൻഡ് ചെയ്യാനൊന്നും പ്രിൻസിപ്പൾക്കോ ഇവിടുത്തെ അധികാരികൾക്കോ കഴിയില്ല. അല്ലെങ്കിൽ പിന്നെ KSUക്കാർ ക്യാമ്പസിനകത്ത് കയറരുത് എന്നുള്ള ബോർഡൊക്കെ എഴുതി വെക്കേണ്ടി വരും. അതൊന്നും ഇവരെ കൊണ്ട് സാധിക്കില്ല. അതുകൊണ്ട് ശക്തമായ സമരവുമായിട്ട് നാളുകളിലും KSU ക്യാമ്പസിനകത്തുണ്ടാകും. ഈ നീതിയില്ലാത്ത നിലപാടുമായിട്ടാണ് പ്രിൻസിപ്പൾ പോകുന്നതെങ്കിൽ.
കോളേജ് യൂണിയൻ മുൻ ചെയർപേഴ്സൺ ആതിര പ്രിൻസിപ്പലിന് നൽകിയ പരാതിയിന്മേൽ നടപടിയെടുത്തില്ലെന്നാണ് KSU പ്രവർത്തകരുടെ ആരോപണം. ഉച്ചയ്ക്ക് 12 മണിക്ക് സ്റ്റാഫ് കൗൺസിൽ യോഗത്തിനായി പ്രിൻസിപ്പലിന്റെ മുറിയിൽ പ്രവേശിച്ച അധ്യാപകരെയാണ് KSU പ്രവർത്തകർ തടഞ്ഞുവെച്ചത്. വൈകിട്ട് 4 മണിയോടെ പ്രതിഷേധം അവസാനിക്കുമ്പോൾ 3.5 മണിക്കൂറോളം അധ്യാപകർ മുറിക്കുള്ളിലായി. പരാതി തുറന്നു വായിക്കാൻ പോലും പ്രിൻസിപ്പൽ തയ്യാറായില്ലെന്നും KSU നേതാക്കൾ ആരോപിച്ചു. വിവരമറിഞ്ഞ് ഒറ്റപ്പാലം പോലീസ് സ്ഥലത്തെത്തിയാണ് തടഞ്ഞുവെച്ച അധ്യാപകരെ പുറത്തിറക്കിയത്. സംഘർഷത്തിൽ ഇരുവിഭാഗത്തിൽ നിന്നുമായി 4 വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിരുന്നു. തുടർന്ന് ഇരുവിഭാഗങ്ങളിൽ നിന്നും ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിൽ 4 KSU പ്രവർത്തകരെയും 7 SFI പ്രവർത്തകരെയും സസ്പെൻഡ് ചെയ്തതായി കോളേജ് അധികൃതർ അറിയിച്ചു.
ഇന്നലെ കോളേജിൽ ഒരു സംഘർഷം ഉണ്ടായി. അതുമായിട്ട് ബന്ധപ്പെട്ട് 2-3 പരാതികൾ കിട്ടിയിരുന്നു. അപ്പോൾ പരാതികൾ നടപടിയെടുക്കണമെന്ന് പറഞ്ഞ് ഇന്ന് രാവിലെ ഒരു വിഭാഗം വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടു. അതിനെ തുടർന്ന് കൗൺസിൽ വിളിച്ചു. ആ കൗൺസിൽ വിളിച്ച് ഞങ്ങൾ തീരുമാനം ഏകദേശം അറിയിച്ചു. 12 മണിയോടെ അറിയിച്ചു. അപ്പോൾ അതിലവർ തൃപ്തരല്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ അവിടെ അടച്ചിടുകയായിരുന്നു ഉണ്ടായത്. പിന്നെ അവസാനം ഇപ്പോൾ 4 മണിയായതോടെ പോലീസ് വന്ന് പോലീസിൻ്റെ സഹായത്തോടാണ് ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ സാധിച്ചത്. 11 പേരെ 2 കേസ് പരാതികളിലായി 11 പേരെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനെ അന്വേഷിക്കാനായിട്ടൊരു അന്വേഷണ കമ്മീഷനെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് ബാക്കി നടപടികൾ കൈക്കൊള്ളുന്നതാണ്.
News desk CCV.